ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കിയാലോ? അത് വേറൊന്നും വെച്ചിട്ടല്ല, നല്ല സേമിയ വെച്ചിട്ട് നമുക്കെങ്ങനെ ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ നെയ്യിലാണ് നമ്മൾ കടുക് വറുക്കാനായിട്ട് പോകുന്നത്. ഒരു 2 തവി നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യിൽ തയ്യാറാക്കുവാണെങ്കിൽ ഉപ്പുമാവിന് പിന്നെ പറയണ്ട, നല്ല ടേസ്റ്റായിരിക്കും. അതിൻ്റെ മണം മാത്രം മതി നമുക്ക് കൊതി വരാനായിട്ട്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി തീർന്നതിന് ശേഷം നമ്മൾ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 15 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളിക്കൊക്കെ ചെറുതായിട്ടൊന്ന് പച്ചമണം മാറിയാൽ മാത്രം മതി. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ഉള്ളി വെന്തൊരു മണമൊക്കെ നമുക്ക് കിട്ടും. അത് നെയ്യിലാണ് ഉള്ളി നന്നായിട്ട് വറുത്തെടുക്കുന്നതെങ്കിൽ ഒരു പ്രത്യേക മണം തന്നെയാണ്. ഉള്ളി പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയതിന് ശേഷം മാത്രം കുറച്ച് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് 3 എണ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചിയും തീരെ ചെറിയൊരു കഷ്ണം ചെറുതാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയുടെ മുളകിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഒരുപാടൊന്നും വഴണ്ടു പോകാതെ കളറൊന്നും പോകാത്ത പോലെ തന്നെ നമുക്ക് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കണം. അടുത്തായിട്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് ഉപ്പുമാവ് തയ്യാറാക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതിനായിട്ട് ഈ ഉള്ളിയും മുളകെല്ലാം നമുക്ക് സൈഡിലേക്കൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ അതൊന്ന് മൂത്ത് കിട്ടും. ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനി അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഉഴുന്ന് ശരിക്കിനൊന്ന് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള ഉള്ളിയുടെയും മുളകിൻ്റെയും കൂടി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ളതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇത് പാകത്തിനെല്ലാം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയും മാത്രം മതി. ഇതിനുള്ള സേമിയാണ് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങയാണ്. തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് മറിഞ്ഞതിന് ശേഷം നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് തന്നെ തിളച്ച് മറിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഒരു 2 തണ്ട് മല്ലിയില ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി സേമിയ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സേമിയ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഒരു 2.5 ഗ്ലാസ് സേമിയയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് പൊടിച്ചുകൂടി എടുത്തിട്ടുണ്ട്. നല്ലപോലെ വറുത്തെടുത്തിട്ടുള്ള സേമിയയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുക്കാത്ത സേമിയയാണെന്നുണ്ടെങ്കിൽ കടുകൊക്കെ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ സേമിയയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടി വരും. ഇതിപ്പോൾ നല്ലപോലെ വറുത്തെടുത്തിട്ടുള്ള സേമിയ തന്നെയാണ്. അതുകൊണ്ട് നമ്മളത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുവാണ്. നമുക്കിനി നേരിട്ടൊന്ന് സേമിയ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ പലപ്പോഴായിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നെയ്യും എണ്ണയൊക്കെ ചേർത്ത് നമ്മൾ സേമിയ തയ്യാറാക്കുമ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കുമെന്ന് പേടിയും വേണ്ട. സേമിയ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്താതെ ഈ വെള്ളം പറ്റി വരുവോളം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കുറുകി വരും. അത് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സേമിയ വേവുന്നതനുസരിച്ച് വെള്ളം താനേ പറ്റി വന്നോളും. അതുകൊണ്ട് തന്നെ വെള്ളം കൂടി പോകുന്നൊന്നും പേടിക്കണ്ട. ഇത് നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ സേമിയയിലെ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ട് പറ്റി സേമിയൊക്കെ പാകത്തിനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ നിർത്താതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് പറ്റി കുറുകി വരണം. ഇതാ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സേമിയ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്ത് കിട്ടിയെന്നുണ്ടെങ്കിൽ സേമിയ ചെറുതായിട്ട് ഇളക്കുന്ന സമയത്ത് വിറയ്ക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. അതുപോലെ ആയിക്കഴിഞ്ഞാൽ പാകത്തിന് തന്നെ വെന്തു എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോയെന്നുള്ളതാണ്. ഇപ്പോൾ ഇളക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു വിറയലുണ്ടാവും നമ്മുടെ സേമിയയ്ക്ക്. ഇപ്പോൾ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഫുള്ളായിട്ട് വെള്ളമെല്ലാം ഒന്ന് പറ്റി വരാനായിട്ട് കുറച്ച് നേരം നമ്മൾ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുമുണ്ട്. റവ വെച്ചുണ്ടാക്കുന്ന ഉപ്പുമാവിനേക്കാളും ഒരുപാട് ടേസ്റ്റാണ് സേമിയ വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അസാധ്യ ടേസ്റ്റ് തന്നെയാണ്. അത് നെയ്യിലും കൂടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പിന്നെ പറയാൻ വേണ്ട. ആരും കഴിച്ചു പോവും.
ഇത് നമുക്ക് എല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം കൂടി പോവോ അല്ലെങ്കിൽ കുഴഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. പാകത്തിന് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇളക്കുന്ന സമയത്ത് സേമിയയ്ക്ക് മൊത്തത്തിലൊരു വിറയൽ കാണും. അതാവുമ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ പാകത്തിന് വെന്തു എന്നുള്ളതാണ്. ഇപ്പോൾ കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടോടുകൂടി ഒന്ന് കഴിച്ചാൽ മാത്രം മതി. എല്ലാവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീണ്ടും ഇതുപോലുള്ള പുതിയ റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.